Bigg Boss Malayalam season സിക്സിൽ ഇപ്പോൾ ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക്, അതായത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് രാത്രി ഏഴ് മണിക്ക് വന്ന കൃത്യമായ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയുകയാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണോ അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി കൃത്യമായി വോട്ട് ചെയ്യുക. ഹോട്ട്സ്റ്റാർ കയറി തന്നെ വോട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ വിജയത്തിലേക്ക് നയിക്കുക. സായി കൃഷ്ണ പണപ്പെട്ടിയുമായി പോയി എന്നുള്ളൊരു വാർത്തയുണ്ട്. അതുകൊണ്ട് തന്നെ സായിക്ക് വോട്ട് കുറവാണ്. നമുക്കതൊക്കെ നോക്കാം. ഇപ്പോൾ വന്ന കണക്ക് പ്രകാരം ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ എഴുപത്തി നാലായിരത്തി തൊള്ളായിരം വോട്ടോടെ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തും, മൂന്നാം സ്ഥാനത്ത് അർജുൻ അൻപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടോടെ അർജുൻ മൂന്നാം സ്ഥാനത്തും, ശ്രീതു നാലാം സ്ഥാനത്ത് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വോട്ടോടെ ശ്രീതു നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ് സിജോ നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി രണ്ട് വോട്ടോടെ സിജോ അഞ്ചാം സ്ഥാനത്തും, ആറാം സ്ഥാനത്ത് ഋഷി നാൽപ്പത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടോടെ ഋഷി ആറാം സ്ഥാനത്തും, ഏഴാം സ്ഥാനത്ത് നോറ നാൽപ്പതിനായിരത്തി നാനൂറ്റി പതിനാല് വോട്ടോടെ നോറ ഏഴാം സ്ഥാനത്തും, എട്ടാം സ്ഥാനത്ത് സായി കൃഷ്ണ ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വോട്ടാണ്. സായി കൃഷ്ണയ്ക്ക് വോട്ട് വരുന്നില്ല, ഒരു പക്ഷേ പണപ്പെട്ടിയുമായി പുറത്തുപോയി എന്നുള്ള വാർത്ത വന്നതുകൊണ്ടായിരിക്കും. എന്തായാലും ഈ ആഴ്ചയിലെ കൃത്യമായ വോട്ടിംഗ് കണക്ക് എങ്ങനെയാണ്? എന്തായാലും വോട്ടുകൾ മാറി മറയാനുള്ള സാഹചര്യമൊക്കെ ഒരുപാടുണ്ട്. ഒരുപാട് വോട്ടുകൾ ഇനിയും വരാനുണ്ട്. ഈ ആഴ്ച രണ്ട് ദിവസത്തോളം മാത്രമേ അടുത്തിട്ടുള്ളൂ. വോട്ടുകൾ വരാനുണ്ട്. സ്ഥാനമാനങ്ങളൊക്കെ മാറിയേക്കാം. എന്തായാലും മറ്റ് അപ്ഡേറ്റുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.